ആ വരുന്നു മോനെ, അവന്മാര് വരുന്നുണ്ട്. ഇന്നൊരു മാരൊക്കെ യുദ്ധം തന്നെ നടക്കും. ഇതേ നമ്മുടെ മോസറോ എന്താ അവർ നല്ല കുട്ടിയാട്ടോ അവിടെ. ഓക്കെ, ഒരുത്തനെ നോക്കാക്കിയിട്ടുണ്ട്. എൻ്റെ പൊന്നെ, അവൻ്റെ കയ്യിൽ പീരങ്കി. ഓക്കെ, ആ മൂന്നെണ്ണത്തിനെ നമ്മൾ തീർത്തിട്ടുണ്ട്. ലോറിക്കാരൊക്കെ നമ്മൾ ഓടി കൊടുത്തതാണ്. ഒതേ ലോറിക്കാരനെ നമ്മൾ മച്ചു വെടിവെച്ച് കൊന്നു ഗൈസ്. നമുക്ക് എന്തെങ്കിലും പീരങ്കിയോ അല്ലെങ്കിൽ തോക്കോ അല്ലെങ്കിൽ മിഷീൻ ഗണ്ണോ അങ്ങനെ വല്ല കിട്ടുകയാണെങ്കിൽ ഒന്നുകൂടി സെറ്റായിരുന്നു. ഓ ഇവിടെ മെഷീൻ ഗണ്ണ് കിട്ടും ഗൈസ്. ഈ മെഷീൻ ഗണ്ണ് യൂസ് ചെയ്തേക്കാം. ഇന്നും ടീം വരാൻ കിടക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ എത്തൂ, ഒരു കൂട്ടം ആൾക്കാർ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ എന്തായാലും നമ്മൾ അവന്മാരുടെ ക്യാമ്പ് മൊത്തം നശിപ്പിച്ചിട്ടിപ്പോൾ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതെ, നമ്മുടെ മച്ചു മുകളിൽ നിന്ന് വെടിവെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ പറഞ്ഞേ? എവിടെ? ആ വരുന്നു വരുന്നു വരുന്നുണ്ട് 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 ഗൈസ്, വരുന്നു. എൻ്റെ മോനെ അങ്ങോട്ടോട്ട് എത്ര പോണ ബുള്ളറ്റ്. ഒയ്യോ, അവിടുന്നാണ് പോടാ. അയ്യോ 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 ഗൈസ്, അവന്മാരെ ഇവനൊക്കെ എവിടുന്ന് വന്ന് പോടാ. ഇവൻ നമ്മളെങ്ങനെ കണ്ടേ ഗൈസ്? നമ്മൾ വിചാരിക്കുന്ന പോലെ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോരുത്തർ വരുന്നുണ്ട് കേട്ടോ. അയ്യോ മാരക ഉന്നട്ടോ അവന്മാരെ. അയ്യോ ഇതാ കൊടുത്തേ. ഓക്കെ, ഓയ് എടാ ഇവനെ ഇവിടുന്നാണ് നമ്മൾ വെടിയേക്കണേ. ഊ അവൻ്റെ ഉന്ന അപാരം തന്നെ കേട്ടോ ഗൈസ്. ദിവസം പോണ്. ഓ കണ്ട് കണ്ട് കണ്ട്. ആയിവാ, നെക്സ്റ്റ് വൺ. അയ്യേ ജസ്റ്റ് മിസ്. അവനെ റിവൈവ് ചെയ്തടാ. നൈസ്. ഇനി അവരെ റിവൈവ് ചെയ്യാൻ പറ്റത്തില്ല മോനെ. കമ്മോ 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 കമ്മോ. തല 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 തല. ബാക്കിൽ വേറെ എവിടെയോ 2-3 പേരുണ്ട് ഗൈസ്. നമുക്ക് ഇവിടുന്ന് ലൊക്കേഷൻ മാറി നിൽക്കാം. ഇതെന്താ ഡ്രോപ്പോ? പോടാ. അയ്യോ ചിക്കിയാ, ചിക്കല്ല മോനെ. അയ്യോ എന്തു കറക്റ്റ് ഉന്നോ അവൻ്റെ. അയ്യോ let's go guys. ഇത് അവിടുന്ന് ഇവിടുന്ന് കൂടുതൽ കയറി വരുന്നുണ്ട്. എടാ നമ്മളെ കയ്യിൽ മറ്റേ പീരങ്കില്ലല്ലോ മച്ചു. മച്ചു പീരങ്കി ഉണ്ടെങ്കിൽ താ, എന്നാലും എനിക്ക് പെട്ടെന്ന് അവന്മാരെ വെടിവെക്കാൻ പറ്റത്തുള്ളൂ. ഓ നമ്മളെ കയ്യിൽ വേറൊരു സാധനം ഉണ്ട്. ഇതങ്ങോട്ട് എത്തുമെന്ന് അറിയത്തില്ല. അത് അങ്ങോട്ട് എത്തിയാൽ മതി, അങ്ങോട്ട് എത്തിയാൽ മതി. ആ ഗൈസ് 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 ഗൈസ്, നമ്മളെ ഹെൽത്ത് മൊത്തം കുറഞ്ഞേക്കോട്ടെ, നമ്മൾ ആകെപ്പെട്ടേക്കാണ്. ഇവിടെ പീരങ്കി ഉണ്ടെടാ. പീരങ്കി ബെറ്റർ ഓപ്ഷനാ തോന്നുന്നു. കയറ്റി കൊടു, കയറ്റി കൊടു. പീരങ്കി കറക്റ്റ് ഒന്നും കൊള്ളുന്നില്ലല്ലോ. ഇതെങ്ങനെ എമിയാ? ഓ ഇങ്ങനെ. ഓ set. Next one. ലോഡി ലോഡി. Correct correct. Alright.
മാരെ കെട്ടിയിട്ട് നമ്മൾ കിട്ടിയ ആ പീരങ്കിയുടെ ഏറ്റവും better guys. Alright alright. Oh just miss. ഓ കൊണ്ട് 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 കൊണ്ട്. ഓറൈറ്റ് ഗൈസ്, ഗൈസ് ആ ഭാഗത്ത് നമുക്ക് കണ്ട് അവനെയാണ് നമ്മൾ കൊള്ളുന്നത്. അവൻ നന്നായിട്ട് നമ്മൾ അടിക്കുന്നുണ്ട്. ഈ പീരങ്കിയാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ. പക്ഷെ നമ്മളെ കയ്യിൽ ഹെൽത്ത് ഇല്ലടാ, ഹെൽത്ത് ടോട്ടലി കുറഞ്ഞേക്കണം കേട്ടോ. കമോ 3 കറക്റ്റ് കൊണ്ട്. ഓ എടാ എന്നിട്ടും വെടി വെക്കുന്നവൻ ഒന്നുകൂടി. ഓ നൈസ്. ഗൈസ് ഇനിയും വരുന്നത് തോന്നുന്ന. വരട്ടെ വരട്ടെ. ഇപ്പൊ രണ്ട് ടീമുകളെ, രണ്ട് സെപ്പറേറ്റ് ടീമുകളെ വന്ന അവന്മാരെല്ലാത്തിനെയും നമ്മൾ തീർത്തിട്ടുണ്ട്. ഒയ്യോ സ്റ്റൂക്കയുടെ മിലിറ്ററി പ്ലെയിനാണ്. ഇതിനെ വീഴ്ത്തണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മുക്കൂ. ഇതങ്ങോട്ട് എത്തുമെന്ന് എനിക്കറിയത്തില്ല. ഇതെന്താ എയിമാവുന്നില്ല മുകളിലോട്ട്. ഇത് അടുത്ത ടീം വരുന്നുണ്ട്, അടുത്ത ടീം വരുന്നുണ്ട്. ആ വരുന്നു. Come on, come on, come on. ഊഫ്, പുകയായതുകൊണ്ടൊന്നും കാണുന്നില്ല. സെറ്റ് സെറ്റ്. അവിടെ ഒരുത്തൻ വരുന്നുണ്ട്. മുന്നോട്ടൊന്നും അങ്ങോട്ട് എത്തുന്നില്ലട്ടോ. മാരൊക്കെ പിടിച്ചെത്തുന്ന തോന്നല്ലോ. റൈറ്റ് എടാ പ്ലെയിനെ കറക്റ്റ് എയിം ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഇതായിരിക്കും ഏറ്റവും ബെറ്റർ. ഓ കിട്ടി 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 കിട്ടി.
I hope you're right, old mate.
ഐവ സെറ്റ് ഗൈസ്. ഓ പൊളി. ഇനി അവന്മാർ വരുന്നു വിചാരിക്കുന്നു. ഓ ഇതേ കിട്ടാ. അമ്മേ അമ്മേ. Sniper sniper. Alright okay okay. Reload reload. Alright. ആ ഓക്കെ ഓക്കെ. എൻ്റെ മോനെ ഇവന്മാർ സീനാട്ടോ. സ്നൈപ്പർ. ഓ ഇവിടെ ബുള്ളറ്റ് ഇല്ല, ബുള്ളറ്റ് ഇല്ല. ഇവ എന്ത് ധൈര്യത്തിലാണ് അതിന്റെ മുകളിൽ കയറി നിൽക്കുന്നത്? ഇവിടുന്നാണ് അവ എയിം ചെയ്തിട്ട് എല്ലാത്തിനെ കൊല്ലുന്നത്. ഓ എൻ്റെ മോനെ മിസൈല്. നമ്മൾക്ക് ഇവിടെ നിൽക്കണ്ട, പണിയാവും പണിയാവും. ഓ എൻ്റെ മോനെ അതാ ആ മിസൈലാട്ടോ ഇപ്പം വന്ന് വീണത്. നമ്മൾക്ക് പീരങ്കി യൂസ് ചെയ്യാം. ഇതും കൂടെ ഉള്ളെന്ന് തോന്നുന്നേ. 3 2. ഓ എൻ്റെ മോനെ മിസൈൽ വരുന്നുണ്ട്, മിസൈൽ വരുന്നുണ്ട്, മിസൈൽ വരുന്നുണ്ട്. Aim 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 aim. I 3 2 1 ഗോ. ഓ ഒന്നുകൂടി ഒന്നുകൂടി, ലോഡി ലോഡി ലോഡി. Last one. Come on come on guys. അവന്മാർ ചാവുന്നില്ല. ചെക്കി ആയിവാ, ഒന്നും കൂടി ഉണ്ട്. അതുകൂടി നമ്മൾ പൊട്ടിച്ച് കളഞ്ഞാൽ സെറ്റ്. ഇതേ കൊണ്ടിട്ടില്ല, അത് കൊണ്ടിട്ടില്ല. പേടിക്കണ്ട, ഞാനിവിടെ ഉണ്ട്. എന്താ എല്ലാവരും ഒന്ന് മിണ്ടാ നിൽക്കുന്നത്? അതാണ് അടുത്ത മിസ്സിൽ വരുമ്പോഴത്തേക്കും. ഓക്കെ ഗൈസ്, അടുത്ത മിസ്സിൽ വരുന്നുണ്ട്, അടുത്ത മിസ്സിൽ വരുന്നുണ്ട്. ചാടിക്കോ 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 ചാടിക്കോ. ഓക്കെ, ആ ഇവിടെ എവിടെടാ ഈ തോക്ക് പോരട്ടോ. ഓ എൻ്റെ മോനെ, സ്നൈപ്പർ നമ്മളെ കയ്യിൽ നിന്ന് മാറ്റിയേക്കണ്. ഓൾറൈറ്റ്, ഒരുത്തരും കൂടി ഇവിടെ എവിടെ ഒളിച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഇതവിടെ ഓടി. അടുത്ത ടീം, വീണ്ടും ടീം ഗൈസ്, വീണ്ടും ടീം. അടുത്ത ബുള്ളറ്റിൽ ഓടിയട്ടെ. ഇതായിരുന്നു. ഓക്കെ, അവൻ തീർന്നു, അവൻ തീർന്നു, അവൻ തീർന്നു, അവൻ തീർന്നു. മിസൈൽ വെച്ചിട്ടോ നമ്മൾ ഓരോരുത്തരെ കൊല്ലുന്ന. ഒരുത്തരും കൂടി ഇവിടെ എവിടെ ഉണ്ട്. ഒരു ഐഡിയ കിട്ടുന്നില്ലല്ലോ. സ്നൈപ്പർ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അടി ബുള്ളറ്റ് കൊടുക്കായിരുന്നു. പക്ഷെ ബുള്ളറ്റ് കഴിഞ്ഞതാണ് ഇപ്പോൾ പ്രശ്നമായ. പിന്നെയും വന്നു അടുത്ത ടീം. എൻ്റെ മോനെ, കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. മാരക സാധനം, മാരക സാധനം. ഓ എൻ്റെ അമ്മോ, ഇത് വരുന്നു. ഇതെന്താ ചാവാത്ത? ഓട്. എൻ്റെ അമ്മോ സീന്. ഓ മറുവൻ സീന് ഗൈസ്. ഇതൊരുത്ത bomb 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 bomb. ഇതപ്പം തന്നെ. ഓക്കെ, അവന്മാരും ഇങ്ങോട്ട് കയറി വിട്ട് ഗൈസ്. എന്നാലും നമുക്ക് പതുക്കെ കൊല്ലാൻ പറ്റത്തുള്ളൂ. ആ ടാങ്ക് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട് തോന്നുന്നു. അള്ളിയോ, അയ്യോ സീൻ. അടിക്ക് പോട്ടെ, അടിക്ക് പോട്ടെ. യുദ്ധമുണ്ടോ? എടാ നമ്മൾ ബുള്ളറ്റൊക്കെ ഇവിടെ കേട്ടോ. സ്നൈപ്പർ ഞാനിവിടെ ഇട്ടേ. ബുള്ളറ്റ് വാ, സെറ്റ്. തുടങ്ങിക്കോ. കൈവ. ഇനി ഇവിടെ നിന്നിട്ടാണ് നമ്മൾ യുദ്ധം ചെയ്യാൻ പോണേ. ഇത് മാരക എയിമിങ് സീനാട്ടോ, വിചാരിക്കുന്ന പോലല്ല ഗൈസ്. ആ ഇത് വരുന്നു, ഇത് വരുന്നു. അട്ടങ്ങ് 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 ക്യാപ്പിൽ നിന്ന് വരുന്നത് കയറി വന്നിട്ട് വെടി വെക്കുന്നുണ്ടോ കള്ളമായി. ഓക്കെ, ഇന്നലെ ഞാനല്ലേ, വേവാ വേവാ. ആ ടാങ്ക് തൊട്ട് താഴെ ഉണ്ട് രണ്ടെണ്ണം. അവന്മാർ സീനാണ്. നമ്മളെ മച്ചു ആണെങ്കിൽ മുകളിൽ നിന്നിട്ടാണ് വെടി കൊടുക്കണേ. ആ ഒരാളും കൂടെ ഉണ്ടല്ലോ ഈ ഭാഗത്ത്.
കൊടുക്ക് കൊടുക്ക്. ഓൾറൈറ്റ്, താഴോട്ട് പോവാ, താഴോട്ട് പോവാം. അതിന് മുന്നേ നമുക്ക് കുറച്ച് ബുള്ളറ്റ് ലോഡ് ചെയ്യണം ഗൈസ്. ഓക്കെ, ബുള്ളറ്റൊക്കെ ലോഡ് ചെയ്തിട്ടുണ്ട്. സംതിങ് എവിടെ? ഇവ എന്തൊക്കെയാ പറയണേ? ഓ, മുകളിലും വിമാനമൊന്നുമില്ലല്ലോ. ആ ടാങ്ക് എവിടെടാ? എൻ്റെ അമ്മോ, ടാങ്ക് അവിടെ ഉണ്ട്, ടാങ്ക് ഉണ്ട് ഗൈസ്. ടാങ്കിനെ ഇപ്പോൾ തീർക്കണമെന്നുണ്ടെങ്കിൽ ഇതാണ് ബെറ്റർ ഓപ്ഷൻ. എൻ്റെ അമ്മോ, വെയിറ്റ് വെയിറ്റ്, നമ്മൾ തൊട്ട് താഴോട്ട് പോവുക, അതാണ് ഏറ്റവും better. Okay okay, oh correct correct correct. പൊട്ടി. ഒന്നുകൂടി ലോഡ് ചെയ്യണോ, എന്നാലേ കറക്റ്റ് കിട്ടത്തുള്ളൂ. Okay, one more, one more. രണ്ട് ടാങ്കാണുള്ളത്, ഒരുമിച്ച് രണ്ടെണ്ണത്തിനെ തീർക്കാൻ എളുപ്പമില്ല. One more. അയ്യവാ, സെറ്റ്. ഒരു ടാങ്ക് കൂടെ ഉണ്ടായല്ലോ. ഓ, ആ ടാങ്ക് നമ്മളെ മച്ചു തീർത്ത്. ഒരുത്തൻ കത്തി ചാമ്പലാവുന്നുണ്ട് അവിടെ. എൻ്റെ ഇതാരടാ? ഓ, ഇത് എവിടുന്നടാ ഇങ്ങനെ വെടി വെക്കുന്നേ? ഓ എടാ, തൊട്ട് താഴെ വേറെ ടാങ്ക്. വെരി ഗൈസ്, എൻ്റെ കയ്യിലെ ബുള്ളറ്റ് കഴിഞ്ഞേക്കണ്, ഞാനത് ലോഡ് ചെയ്തിട്ട് വരാം. അതുണ്ടെങ്കിൽ നമുക്ക് ടാങ്കിനെ പെട്ടെന്ന് തീർക്കാൻ പറ്റത്തുള്ളൂ, കാരണം ടാങ്ക് നമ്മൾ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഓക്കെ, മൂന്നെണ്ണം മതി, മൂന്നെണ്ണം. അമ്മേ, ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു. വാ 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 വാ. അമ്മേ ഓടിക്കോ. ഒന്നുകൂടിയും, ഒറ്റ ഒന്നുകൂടി മതി ഗൈസ്. One more again. കത്തി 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 കത്തി. ആ തീർന്നില്ലേ? ഓടാ. ഇനിയുണ്ടോ ഗൈസ്? അവിടുന്ന് ഇവിടുന്നൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ. എൻ്റെ മോനെ, വരുന്ന്. Load up, load up, load up. നിക്ക് നിക്ക് നിക്ക്. ഒരു കൂട്ടം ആൾക്കാർ വീണ്ടും വരുന്നുണ്ട്. ലാസ്റ്റ് സ്റ്റേജ് എന്ന് തോന്നുന്നത്. ബുള്ളറ്റ് ലോഡപ്പ് ചെയ്യണം ഗൈസ്. എൻ്റെ മോനെ, 1 2 3. മച്ചനെ, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും?
Yeah, me too, mate. We did our best, though, eh?
What do we do?
I don't believe it.
ഓ, ഇവിടെ അവന്മാരെ ബോംബിട്ട് കൊന്നി. നമ്മൾ ടീമാണോ? ആരുടെ കൊന്നേ? ഓ ഗൈസ്, വാർഷിപ്പ് പോയി ഒന്ന് അവന്മാര്. നമ്മൾ ടീം അവന്മാര് പീരങ്കി വെച്ച് വിട്ടുകൊണ്ടിരിക്കാണ്. നമ്മൾ ടീംസ്. എൻ്റെ പേര് ലാസ്റ്റ് ഞാനൊന്ന് വിറച്ചിട്ടോ. അവന്മാര് കൂട്ടത്തോടെ വന്ന് അവിടുന്ന് ഇവിടുന്ന് കൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ടാങ്ക് പൊട്ടിക്കാൻ പറ്റപ്പാട് നമ്മൾക്കടുത്തുള്ള 3 മിസൈൽസാണ് വേണ്ടത് ഒരു ടാങ്കിന്. അതും പിന്നെ ബുള്ളറ്റ് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പോയി എടുക്കണം ഗൈസ്. ഇത് നമ്മളെ പട്ടാൾക്കാർ വന്ന് ഇറങ്ങി കൊടുത്തില്ലേ മാരക യുദ്ധം.
They came back for us. They actually came back.
ഓ, ഒരു രക്ഷയില്ല. ഈ മിഷൻസ് ഒക്കെ വേറെ ലെവൽ കേട്ടോ ഈ ഒരു ഗെയിമിലെ. പൊളി. Cutscene guys.
What you mate?
മച്ചാ എന്തൊക്കെയുണ്ട്?
Well, I'm going to say it, Bridget.
Bridger വേറെ ലെവല്.
Well done, son.
ബ്രിഡ്ജറിന്റെ കൂടെയുള്ള മച്ചാനാണെങ്കിൽ അതിനും scene.
Thanks. You know, here them Greek islands are absolutely lovely this time of year.
എടാ ഇയാളെ പേര് ഞാൻ മറന്നു, മറക്കാൻ പാടില്ലായിരുന്നു guys.
Fuck off. I'm telling you.
എന്താണ് പേര് മറന്ന് ഗൈസ്. അവൻ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അവന്റെ പേര് വരും. ബിസോണ, ബിസോണ അങ്ങനെ എന്തോരം പേര്.
Wait, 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 wait. Ah, I got you.
ആ
Now you're strolling off and leaving me.
Oh, come along then.
okay,
Yeah. Well, as I was saying, beautiful beaches, sparkling white sand, a massive German fortifications for me and you to assault.
bye. Okay guys, എല്ലാവരും വീഡിയോക്ക് like അടിച്ചേക്കാം. മാരക യുദ്ധമായിരുന്നു. ഇതുപോലൊരു യുദ്ധം ഇനിയും ഒരു പോരാതിരിക്കത്തില്ല. പക്ഷെ ഇത് മാരക
I'm going to make you a little deal.
A deal?
Scene. ഇത് നമ്മൾ രക്ഷിക്കാൻ വന്ന 1 2 3 യുദ്ധക്കപ്പല്.
I thought we already had a deal.
ഓ പൊളി. അങ്ങനെ നമ്മളെ ചാപ്റ്റർ 2 ഫിനിഷായി എന്നാ എനിക്ക് തോന്നുന്നു ഗൈസ്.